ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ്. കുറേ പേര് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അതിന്റെ കട്ട് പീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് വേണ്ടവർക്കായാലും രണ്ട് വേണ്ടവർ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവരുന്നുള്ളത്. അതിൽ കുറച്ച് കട്ട് പീസും Available ആണ്. അതുപോലെ തന്നെ പുതിയ പാറ്റേണും വന്നിട്ടുണ്ട് കേട്ടോ. അതും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഒരു കളക്ഷനിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മളിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒന്നോ രണ്ടോ എടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരിക. മൂന്നെണ്ണത്തിൽ കൂടുതലും മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിന് തന്നെയാണ് നൽകുക കേട്ടോ. ഒന്നിന്റെ റേറ്റ് 290 ആണ് വരുന്നത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ 870 ആണ് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം വരെ എടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് കേട്ടോ വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഒന്ന് നമുക്ക് കട്ട് പീസായിട്ടാണ്, പുതിയതൊന്ന് നല്ല നമുക്ക് ചുങ്കിടിയിൽ വരുന്ന നല്ല സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഒരു 55 56 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഫുള്ളായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം കേട്ടോ. ഈ ചുങ്കിടിയിൽ വന്നിട്ടുള്ള സൂപ്പർ കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 8 കളേഴ്സോളം നമുക്ക് ചുങ്കിടിയിൽ വന്നിട്ടുണ്ട്. സോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യുക. നമ്മളിത് കട്ട് പീസായിട്ട് കൊടുക്കാൻ കാരണം ഇതിൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കാതെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മളാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സോ വേഗത്തിൽ തന്നെ താഴെ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് ചെയ്യുക, വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഫസ്റ്റ് വന്നിട്ട് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നോർമൽ നെക്കാണ്, ഫീഡിങ് നെക്കല്ല. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയൽ. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു കളറ്. സെക്കൻഡ് വൺ നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. ചുങ്കിടി നമുക്ക് എപ്പോഴും ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മൾ ഫ്രോക്ക് നൈറ്റിൽ ആദ്യമായിട്ടാണ് ചുങ്കിടിയിൽ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ഒരു വി നെക്ക് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. വേഗം തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു രീതിയിൽ കൊടുക്കുന്നത്. സോ വേഗത്തിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എടുത്ത് പറയുന്നുണ്ട്, പിന്നെ ഈ കളർ കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. ഫസ്റ്റ് വൺ ഒരു യെല്ലോ ഷെയ്ഡ്, ഇത് മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
വയലറ്റ് ഷെയ്ഡിൽ ഫൈനലി അതിൻ്റെ റെഡ് കേട്ടോ. ഏതാ എടുക്കേണ്ടതെന്ന് അറിയാതെ കൺഫ്യൂഷൻ. നല്ലൊരു റെഡ് ചില്ലി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതാണ് ചുങ്കടിയിൽ വന്നിട്ടുള്ള കളേഴ്സ്. നെക്സ്റ്റ് നമ്മൾ കട്ട് പീസായിട്ട് വന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ലാസ്റ്റ് വൺ ഈ ഒരു കളർ കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പാറ്റേൺ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. ഇതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു മെറൂൺ ഷെയ്ഡാണ്. എല്ലാം നോർമൽ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ സെയിം തന്നെ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു maroon shade, next navy blue കേട്ടോ. ഇത് നല്ല നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു മാംഗോ പ്രിൻ്റ് വരുന്നത് പോലെയാണ്. ഇത് വേറെ പ്രിൻ്റാണ് കേട്ടോ. അതിൽ രണ്ട് പ്രിൻറ്റും ഇത് വന്നിട്ടുള്ളത് നല്ല റെഡ് ചില്ലി ഷെയ്ഡിലാണ് വന്നത്. ഏകദേശം ഒരേ പ്രിൻറ്റ് പോലെ തോന്നിപ്പിക്കുന്ന പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഈ ഒരു അജ്രാക്കിൻ്റെ പോലത്തെ ഈ ഒരു റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. സോ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്, എടുത്ത് പറയാണ്. വേഗത്തിൽ വീഡിയോൻ്റെ അപ്ഡേഷൻസ് ഫോളോ ചെയ്യുക. വേഗം വീഡിയോ കണ്ട ഉടൻ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈദ് കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവർ ടേക്ക് കെയർ, ബൈ ബൈ.